അതിന് ഇവൻ പറയും മൂന്ന് പാല് നാല്. ഇപ്പൊ നീ നോക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് ഒറ്റ പാലുള്ള. ചൈന ഇങ്ങനെ തന്നെ പറയും എപ്പോഴും. ഒരാൾ വന്ന് ഒറ്റ
അമ്മയില്ലേ, സത്യം പറഞ്ഞാല് അമ്മ ഒരു അമ്മയല്ല, അമ്മ കാമധേനുവാ. അമ്മ കാമധേനു, അമ്മക്ക് കൊറേ പാല് വേണം. അമ്മ- അമ്മ പാലിനെ കൊ- പാല് മേടിച്ചുകൊണ്ടുവരൂടാ.
കൊറേ പാലൊന്നും വേണ്ട. ഞാൻ എന്താ പറയുക, ഞാൻ
പാലിനെ കൊണ്ട് വെണ്ണ ഉണ്ടാക്കും, തൈരുണ്ടാക്കും, മോരുണ്ടാക്കും. എന്നിട്ട്
അത് പാ- പാല് ഞാൻ പാരുന്നില്ല, വെറും പാ- അതിന്റെ പാടിയെടുത്ത് വെക്കുന്ന മോര്.
പാല് അമ്മേ, പാടേനെ കൊണ്ട് എങ്ങനെയാ അമ്മേ?
മോരും വെള്ളത്തിന്റെ അകത്ത് മോരും വെള്ളത്തിന്റെ അകത്ത് ഞാൻ കുറച്ച് പാടിയെടുത്തിടും. ആ പാടേന്ന് ഇതായിട്ട്
പാടേനെ കൊണ്ട് നിങ്ങൾ കേടും തൈരും ഉണ്ടാക്കും, അല്ല മോരും ഉണ്ടാക്കും.
ആ ഉണ്ടാക്ക്. പാലെടുക്കലേ ഇല്ല.
അവിടെ എന്ന് ഇവരെ മിൽമയിലെ കൊണ്ടുപോയിട്ട് വിടണോ? എടാ, പാ- പാലിന്റെ പാടേനെ കൊണ്ട് ആദ്യമായിട്ട് ഒരാള് തൈരും മോരും ഉണ്ടാക്കാൻ.
ഇല്ല, ഞാൻ പോടാ.
ആ ട്രിക്ക് എന്നാ എനക്കൊന്ന് നാസയിൽ കൊണ്ടുപോയിട്ട് വിൽക്കണം അമ്മേ.
കൊണ്ട് പാ- പാലൊഴിക്കില്ല.
ചിലർക്ക് നിങ്ങളെ നാസക്കാർ പൈസക്ക് മേടിക്കും.
നോക്കിതാ. ഇത് മോരാ. മോരിന്റെ അകത്ത് ഇങ്ങനെ പാട ഒഴിച്ച് ഒഴിക്കുക. നോക്ക്, മോരാ ഇത്.